ഗാസയിലെ ഒന്നാം ഘട്ട വെടിനിർത്തൽ നീട്ടാൻ ശ്രമം. ജനുവരി 19-ന് നിലവിൽ വന്ന ആദ്യഘട്ട വെടിനിർത്തൽ നാളെ അവസാനിക്കും. എന്നാൽ ഇത് നീട്ടാനുള്ള ചർച്ചയ്ക്കായി പ്രതിനിധികളെ ഈജിപ്തിലെ കെയ്റോയിലേക്ക് അയക്കുമെന്ന് ഇസ്രയേൽ അറിയിച്ചു. ഗാസയിൽ തടവിലിരിക്കെ കൊല്ലപ്പെട്ട 4 ഇസ്രയേലി ബന്ദികളുടെ മൃതദേഹങ്ങൾ ഹമാസ് ഇന്നലെ വിട്ടുകൊടുത്തതിനു പിന്നാലെയാണ് ഇസ്രയേലിന്റെ പ്രഖ്യാപനം. ഇതോടെ ഒന്നാം ഘട്ടത്തിൽ ഇസ്രയേലിന് വിട്ടുനൽകുമെന്ന് ഹമാസ് അറിയിച്ച ബന്ദികളുടെ ലിസ്റ്റ് പൂർത്തിയായി. ശേഷിക്കുന്നവരെ 6 ആഴ്ച നീളുന്ന രണ്ടാം ഘട്ടത്തിൽ മോചിപ്പിക്കും. 60-ലേറെ ബന്ദികൾ ഗാസയിലുണ്ടെന്ന് കരുതുന്നു. ഇതിൽ പകുതിയിലേറെ പേരും കൊല്ലപ്പെട്ടെന്നാണ് നിഗമനം. രണ്ടാം ഘട്ടത്തിനുള്ള ചർച്ചകൾക്ക് തയ്യാറാണെന്ന് ഹമാസ് അറിയിച്ചിട്ടുണ്ട്. രണ്ടാം ഘട്ടത്തിൽ ഇസ്രയേൽ ഗാസയിൽ നിന്ന് പൂർണ്ണമായും പിന്മാറണമെന്നാണ് ഹമാസിന്റെ ആവശ്യം. എന്നാൽ ഇസ്രയേൽ ഇതിനോട് അനുകൂലമല്ല. അതിനാൽ ഒന്നാം ഘട്ടം നീട്ടി പരമാവധി ബന്ദികളുടെ മോചനത്തിന് ശ്രമിക്കാനാണ് ഇസ്രയേലിന്റെ നീക്കം. കരാറിന്റെ ഭാഗമായി 643 പലസ്തീനിയൻ തടവുകാരെ ഇസ്രയേൽ ഇന്നലെ വിട്ടയച്ചിരുന്നു. അതേസമയം ഗാസ വെടിനിർത്തൽ കരാർ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അട്ടിമറിച്ചതായി ഹമാസ് ആരോപിച്ചു. മാർച്ച് 1-ന് അവസാനിക്കുന്ന കരാറിന്റെ രണ്ടാം ഘട്ടത്തിനായുള്ള ചർച്ചകളിൽ ഇസ്രയേൽ സർക്കാർ ഏർപ്പെടുന്നില്ലെന്ന് ഹമാസ് വക്താക്കൾ പറഞ്ഞു. കരാറിൽ തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്നും കരാർ പ്രകാരമുള്ള ബാധ്യതകൾ പാലിച്ചിട്ടുണ്ടെന്നും ഹമാസ് വ്യക്തമാക്കി. കഴിഞ്ഞയാഴ്ച 6 ബന്ദികളെ കൂടി ഇസ്രയേലിന് ഹമാസ് കൈമാറിയെങ്കിലും പകരം 620 പലസ്തീൻ തടവുകാരെ ഇസ്രയേൽ മോചിപ്പിക്കാത്ത സാഹചര്യത്തിലാണ് ഹമാസിന്റെ പ്രതികരണം. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ചേർന്ന ഇസ്രയേൽ സുരക്ഷാ മന്ത്രിസഭാ യോഗം തടവുകാരെ വിട്ടയക്കുന്നത് വൈകിക്കാനാണ് തീരുമാനിച്ചതെന്ന് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. കരാർ അട്ടിമറിക്കാനും ദുർബലപ്പെടുത്താനും വീണ്ടും യുദ്ധത്തിലേക്ക് പോകാനുള്ള സന്നദ്ധത അറിയിക്കാനുമുള്ള വലതുപക്ഷ സർക്കാരിന്റെ വൃത്തികെട്ട കളിക്കാണിതെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുവെന്ന് ഹമാസ് രാഷ്ട്രീയ ബ്യൂറോയിലെ മുതിർന്ന അംഗം ബാസെ നയിം അന്താരാഷ്ട്ര മാധ്യമമായ അൽ ജസീറയോട് പറഞ്ഞു. വിവിധ ഘട്ടങ്ങളിൽ ഇസ്രയേൽ കരാർ വ്യവസ്ഥകൾ ലംഘിച്ചുവെന്നും ഹമാസ് ആരോപിച്ചു. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഗാസയിലേക്ക് 60,000 മൊബൈൽ ഹോമുകളും 2 ലക്ഷം ടെന്റുകളും അനുവദിക്കാൻ ഇസ്രയേൽ സമ്മതിച്ചിരുന്നു. എന്നാൽ ഈ കാര്യം പാലിച്ചിട്ടില്ല. ഇസ്രയേൽ വ്യവസ്ഥകൾ ലംഘിച്ചുവെന്ന ഹമാസിന്റെ ആരോപണം ശരിയാണെന്ന് ഇസ്രയേലി ഉദ്യോഗസ്ഥർ ന്യൂയോർക്ക് ടൈംസിനോട് സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ ഇസ്രയേൽ സർക്കാർ ഔദ്യോഗികമായി ഇത് നിഷേധിച്ചു. അതിനിടെ രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ച പുനരാരംഭിക്കാൻ അമേരിക്ക ശ്രമം തുടങ്ങിയതായി ഡൊണാൾഡ് ട്രംപിന്റെ പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് പറഞ്ഞു. അനുരഞ്ജന ചർച്ചകൾക്കിടയിലും വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ സൈനിക നടപടി കടുപ്പിക്കുകയാണ്. 50ഓളം പേരെ ഇസ്രയേൽ സൈന്യം ഇതിനോടകം അറസ്റ്റ് ചെയ്തു. നേരത്തെ വിട്ടയക്കപ്പെട്ട തടവുകാരെയും കുട്ടികളെയും ഉൾപ്പെടെയാണ് ഇസ്രയേൽ സൈന്യം തടവിലാക്കിയത്. തുൽക്കറം, നൂർഷംസ്, നെബലൂസ് ക്യാമ്പുകളിൽ നിന്ന് അഭയാർത്ഥി പ്രവാഹം തുടരുകയാണ്. പലസ്തീനിലെ വെസ്റ്റ് ബാങ്കിൽ സൈനിക നടപടി ഇസ്രയേൽ കടുപ്പിച്ചു. ഹെബ്രോൺ, തുൽക്കറം, നെബുലൂസ് പ്രദേശങ്ങളിൽ നിന്ന് 50-ലധികം പേരെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയി. നൂർഷംസ് ക്യാമ്പിൽ നിന്ന് അഭയാർത്ഥി പ്രവാഹമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഹമാസ് മോചിപ്പിച്ച 6 ഇസ്രയേൽ ബന്ദികൾക്ക് പകരം 620 പലസ്തീൻ തടവുകാരെയാണ് ഇസ്രയേൽ വിട്ടയക്കേണ്ടിയിരുന്നത്. എന്നാൽ കരാർ പാലിക്കാതെ ഇസ്രയേൽ അവസാന നിമിഷം തടവുകാരുടെ കൈമാറ്റം മാറ്റിവെച്ചു. ശേഷം കൈറോയിൽ നടന്ന സമവായ ചർച്ചയിലാണ് തടവുകാരുടെ മോചനത്തിന് വഴിതെളിയുന്നത്. News desk, Keralakaumudi.